മഹാഭാരതത്തിലെ ഏറ്റവും വിശിഷ്ടവും ശ്രദ്ധേയവുമായ ഒരു ഉപദേശമാണ് കുന്തിദേവി തന്റെ മകനോടെന്ന പോലെ ശ്രീകൃഷ്ണനോട് പറയുകയാണ്. അല്ലയോ കൃഷ്ണ, ഞാൻ പറയുന്ന ഈ ഇതിഹാസം കൂടി എന്റെ പുത്രന്മാരോട് എന്റെ സന്ദേശമായി വേണ്ടതുപോലെ പറയണം. കൃഷ്ണ, അത് വിതുള എന്ന രാജമാതാവിന്റെ ചരിതമാണ്. അവൾ യശസ്വിനിയും കുലീനയും സ്വാഭിപ്രായ സമ്പന്നയും ക്ഷാത്രധർമ്മരതയുടെ ദീർഘദർശിനിയും രാജസദസ്സുകളിൽ വിശ്രുതയും ബഹുശ്രുതയുമാണ്. അങ്ങനെയുള്ള അവൾക്ക് ഒരു മകനുണ്ട്, സഞ്ജയൻ എന്നാണ് പേര്. ഒരിക്കൽ സിന്ധു രാജാവ് അവരുടെ രാജ്യത്തെ ആക്രമിച്ചു. വിതുളയുടെ മകനായ സഞ്ജയൻ യുദ്ധത്തിനു പോയി. പരാജിതനായി തിരിഞ്ഞോടി വന്ന് അന്തഃപുരത്തിൽ വന്ന് ദീനമാനസനായി കിടക്കുന്നത് വിതുള കണ്ടു. ഉടനെ തന്നെ തന്റെ പുത്രനെ നിന്ദിച്ചുകൊണ്ട് ആ അമ്മ പറഞ്ഞു, എനിക്ക് ശോകത്തിനായി പിറന്നവനെ, ശത്രുക്കൾക്ക് നിത്യാനന്ദം വളർത്തുന്നവനെ, ഇങ്ങനെയുള്ള നീ എന്റെയോ നിന്റെ പിതാവിന്റെയോ പുത്രനല്ല. നീയൊരു പുരുഷനാണോ? അല്ല, നീ നപുംസകമാണ്. കഷ്ടം തന്നെ. നിരാശനായി കിടക്കാതെ ശ്രേയസിനായി ഉദ്യമിച്ചാലും അവനവനെ തന്നെ ഇങ്ങനെ അവമാനിക്കരുത് മകനെ. ചെറിയ കാര്യം കണ്ട് നീ ഭയക്കരുത്. മംഗളത്തെ മുന്നിൽ കണ്ട് ഭയത്തെ അകറ്റുക. തിരിച്ചു ചെന്ന് യുദ്ധം ചെയ്യുക. ഇങ്ങനെ പരാജിതനായി കിടന്നാൽ അത് ശത്രുക്കൾക്ക് സന്തോഷം മാത്രമാണ് നൽകുക. നീയൊരു പാമ്പിന്റെ പല്ലു പറിക്കാൻ ശ്രമിച്ചിട്ട് മരിച്ചാലും എനിക്ക് പ്രശ്നമില്ല. ഒരു പരാക്രമത്തിൽ മരണപ്പെട്ടാൽ പോലും എനിക്ക് ദുഃഖമില്ല. അതുകൊണ്ട് വജ്രാഹതനെ പോലെ കിടക്കാതെ എഴുന്നേൽക്കൂ. ശത്രുവിന്റെ തല്ലുകൊണ്ട് ഇവിടെ വന്ന് കിടന്നുറങ്ങുകയാണോ? വിക്രമം കൊണ്ട് വിശ്രുതനാകൂ, ദീനമാനസനാകാതിരിക്കൂ കുഞ്ഞെ. മുഹൂർത്തം ജ്വലിതം ശ്രേയോ നജ ധൂമായിതം ചിരം. പനിച്ചിക്കൊള്ളി പോലെ തെല്ലിടയെങ്കിലും ആളിക്കത്തു കുഞ്ഞെ നീ. അല്ലാതെ പ്രാണനിൽ കൊതിപൂണ്ട് നാളമില്ലാത്ത ഉമിത്തി പോലെ കുറേ കാലം പുകയരുത്. അല്പനേരം ആളിക്കത്തുന്നതാണ് ചിരകാലം പുകഞ്ഞുകൊണ്ടിരിക്കുന്നതിനേക്കാൾ ശ്രേയസ്കരം. രാജാക്കന്മാർ എപ്പോഴും കാർക്കശന്മാരായിരിക്കണമെന്ന് നിനക്കറിഞ്ഞുകൂടെ കുഞ്ഞെ? മൃദു സ്വഭാവികളാകരുത് രാജാക്കന്മാർ. യഥാശക്തി സ്വധർമ്മം ചെയ്യൂ, ക്ഷാത്രധർമ്മം അനുഷ്ഠിക്കൂ. ഫലം കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, പണ്ഡിതനായ ഒരുവൻ അതിൽ പരിതപിക്കുന്നില്ല. പ്രാണൻ കളഞ്ഞും പിന്നെയും പിന്നെയും പ്രയത്നിക്കണം. ഒന്നുകിൽ വീര്യം കൊണ്ട് കീർത്തി പരത്തുക, അല്ലെങ്കിൽ പോരിൽ മൃതിയടഞ്ഞ് വീരസ്വർഗം പ്രാപിക്കുക. ഹേ മൂഢ, ധർമ്മത്തെ കൈവെടിഞ്ഞ് നീ എന്തിനാണ് ജീവിക്കുന്നത്?
മൂലമറ്റുപോയാലും വിഷാദത്തിന് വശംവദനാകരുത്. സ്വന്തം ശക്തിയെയും മാനത്തെയും പൗരുഷത്തെയും സ്മരിക്കുക. നീ മൂലം താണുപോയ കുലം നീ തന്നെ ഉയർത്തുക. നീ പുരുഷനാകുക. വേദാധ്യയനം കൊണ്ടും കർമ്മം കൊണ്ടും ഐശ്വര്യം കൊണ്ടും വിക്രമം കൊണ്ടും നീ അന്യരെ അതിശയിപ്പിക്കണം. അങ്ങനെ അതിശയിപ്പിക്കുന്നവനാണ് പുരുഷൻ എന്ന് പറയുന്നത്. നിന്നെപ്പോലെ ഒരു കപടനെ ഞാൻ പ്രസവിച്ചുവല്ലോ, കഷ്ടം തന്നെ. അമർഷമില്ലാത്തവനും ഉത്സാഹമില്ലാത്തവനും നിർവീര്യനും ശത്രുനന്ദകനുമായ നിന്നെപ്പോലെയുള്ള ഇത്തരം പുത്രന്മാരെ ജനിപ്പിക്കാതിരിക്കട്ടെ. പുകയാതെ ആളിക്കത്ത്, പാഞ്ഞെടുത്ത് ശത്രുവിനെ നശിപ്പിക്കി. രാജ്യം വെല്ലുവിളി നേരിടുമ്പോൾ അമർഷമില്ലാതെ വാഴുന്നവൻ ന വൈ സ്ത്രീ ന പുനഃ പുമാൻ, പെണ്ണേയല്ല പിന്നെ വേണ്ടേ ആണാകാൻ. നെഞ്ചകം കാരിരുമ്പാക്കി സ്വന്തം അവകാശം പോയി സ്ഥാപിക്കുക. അങ്ങനെ ശത്രുവിനെ നീ വിഷമിപ്പിക്കും. അപ്പോൾ നീയൊരു പുരുഷനാകും. ഇങ്ങനെ ഇങ്ങനെ വിതുള തന്റെ മകന്റെ നെഞ്ചകം നോക്കി വാക്ഷരങ്ങൾ ഓരോന്നായി ശരവേഗത്തിൽ എയ്തുകൊണ്ടിരുന്നു. വായുവേഗത്തിൽ തന്റെ നെഞ്ചിൽ തറയ്ക്കുന്ന ശരങ്ങൾ ഏറ്റുകൊണ്ട് സഞ്ജയൻ ചോദിച്ചു, അമ്മേ, ഞാനില്ലാതെ അമ്മയ്ക്ക് ഈ സർവപൃഥ്വിയും കിട്ടിയിട്ട് എന്തു കാര്യം? സ്വർണാഭരണങ്ങളെല്ലാം എന്തിനാണമ്മ? ഭോഗങ്ങളെല്ലാം എന്തിനാണ്? ജീവിതം തന്നെ എന്തിനാണ്? ഞാനല്ലേ അമ്മയ്ക്ക് വലുതായ ഒന്ന്? ദയനീയമായ വിധം തന്റെ പുത്രൻ പറയുന്നത് കേട്ടപ്പോൾ വിതുളയ്ക്ക് ദേഷ്യം വന്നു. വിതുള പറഞ്ഞു, ഭൃത്യന്മാരില്ലാത്തവരുടെയും പരപിണ്ഡോപജീവികളുടെയും ദീനന്മാരുടെയും ദുർബലന്മാരുടെയും മാർഗത്തെയാണ് നീ ഇപ്പോൾ പിന്തുടരുന്നത്. ജീവജാലങ്ങൾക്ക് വൃഷ്ടി എന്ന പോലെയും ദേവന്മാർക്ക് ശതക്രതു എന്ന ദേവേന്ദ്രനെ പോലെയും സുഹൃത്തുക്കൾക്കും ബ്രാഹ്മണർക്കും നിന്നെ ആശ്രയിച്ച് ജീവിക്കണം കുഞ്ഞെ. ബാഹുബലമാശ്രയിച്ച് ജീവിതം നയിക്കുന്നൊരു മനുഷ്യൻ ഈ ലോകത്തിൽ കീർത്തി നേടുന്നു. സ്വന്തം ശക്തിയും വിക്രമവും പ്രദർശിപ്പിക്കാതെ ജീവനിൽ കൊതിപൂണ്ട് വാഴുന്ന ക്ഷത്രിയനെ കള്ളൻ എന്നാണ് പറയുക. അതുകൊണ്ട് നീ കള്ളനാകരുത്. നീ നിന്റെ പൗരുഷം കാണിക്കൂ. സുഹൃത്തുക്കളോടൊത്തുചേർന്ന് ഗിരിദുർഗങ്ങളിൽ താവളമുറപ്പിക്കൂ. തക്കം നോക്കി തല്ലൂ. സിന്ധുരാജൻ മരണമില്ലാത്തവനല്ല, അവനെ കൊല്ലുവാൻ സാധിക്കും. പേരിൽ മാത്രമാണ് നീ സഞ്ജയൻ എന്നുള്ളത്. കാര്യത്തിൽ അതൊന്നും ഞാൻ കാണുന്നില്ല. മകനെ, നീ നിന്റെ നാമത്തെ അന്വർത്ഥമാക്കൂ. മഹാപ്രാജ്ഞനായൊരു ബ്രാഹ്മണൻ ഒരിക്കൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ വലുതാകുമ്പോൾ ഒരു ആപത്തിൽപ്പെട്ടിട്ട് ഉത്കർഷം പ്രാപിക്കുമെന്ന്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി ഓർത്തുകൊണ്ടാണ് ഞാൻ നിന്നെ യുദ്ധം ചെയ്യാനും വിജയിക്കുവാനും പ്രേരിപ്പിക്കുന്നത്. നിന്നെ പണ്ടത്തെ പോലെ യശസ്വിയായി കണ്ടില്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിനൊരു ശക്തിയുണ്ടാകുകയില്ല, ശാന്തിയുമുണ്ടാകുകയില്ല. ദാനം ചോദിച്ചു വരുന്ന ബ്രാഹ്മണനോട് ഇല്ലെന്ന് പറയേണ്ടി വന്നാൽ എൻ്റെ നെഞ്ചകം തകരും. ഞാനോ എൻ്റെ ഭർത്താവോ ഒരിക്കലും ഒരു ബ്രാഹ്മണനോട് ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. നാം മറ്റുള്ളവർക്ക് ആശ്രയണീയരാണ്. നാം പരന്മാരെ ആശ്രയിക്കേണ്ടവരല്ല. ഉദ്യമിച്ചാൽ ചിലപ്പോൾ കിട്ടി എന്ന് വരാം, ചിലപ്പോൾ കിട്ടില്ല എന്ന് വരാം. നാം പരന്മാരെ ആശ്രയിക്കേണ്ടവരല്ല. അങ്ങനെയുള്ള ഞാൻ അന്യരെ ആശ്രയിച്ച് ജീവിക്കേണ്ടി വന്നാൽ ഞാൻ എൻ്റെ ജീവിതം പരിത്യജിക്കും. നീ ജീവനിൽ കൊതിവെടിഞ്ഞ് പോരിനു പുറപ്പെട്ടാൽ ശത്രുക്കളെ ജയിക്കാം. നിന്റെ ഇപ്പോഴത്തെ രീതി ഷണ്ടന്മാരുടെ മാത്രം സ്വഭാവമാണ്. അത് നീ മാറ്റുന്നതാണ് നിനക്ക് നല്ലത്. സ്വർഗമോ സ്വർഗസമാനമായോ രാജ്യമോ നേടുന്നതിനുള്ള മാർഗമാണ് യുദ്ധം എന്നുള്ളത്. ഹേ രാജപുത്ര, രണത്തിൽ ശത്രുക്കളെ കൊല്ലുക, സ്വധർമ്മം പാലിക്കുക. നീ ഒരിക്കലും മറ്റുള്ളവരുടെ പിന്നാലെ പോകുന്നവനാകരുത്. ക്ഷാത്രവീര്യം നീ പ്രകടിപ്പിക്കൂ കുഞ്ഞെ എന്നിങ്ങനെ വിതുള തളർന്നു കിടക്കുന്ന ഉദാസീനനായ പേടിച്ച് ഭയന്ന് ആ അന്തഃപുരത്തിലെ കട്ടിലിൽ ദീനമാനസനായി കിടക്കുന്ന തൻ്റെ കുഞ്ഞിനോട് വിതുള പറയുവാൻ ആരംഭിച്ചു.